ഈ അടുത്ത സമയത്ത് ഖത്തറിന്റെ രാജാവ് Russia സന്ദർശിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി ചർച്ച നടത്തി. അപ്പോൾ ഇതിനെപ്പറ്റി ഇന്റർനാഷണൽ ഏജൻസികളും പല മീഡിയകളും പല രീതിയിലുള്ള വാർത്തകളും വിശകലനങ്ങളും അനാലിസിസുമാണ് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഖത്തറിനെ പറ്റി ചില വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിനകത്ത് പറഞ്ഞു, ട്രംപ് വന്ന ശേഷം ഏത് രീതിയിലായിരിക്കും ഖത്തറിനെതിരെ പെരുമാറുന്നത്. അത് നമ്മൾ നേരിട്ട് കണ്ടു. അതായത് അമേരിക്കയുടെ സ്പെഷ്യൽ എൻവോയ് സ്റ്റീഫൻ വിറ്റ്കോഫ്, അപ്പം അദ്ദേഹം നേരത്തെ ഇവരൊക്കെ അമേരിക്കൻ എക്സ്റ്റേണൽ അഫേഴ്സ് സെക്രട്ടറിയൊക്കെ ഈ ഖത്തർ ബേസ്ഡാണ് ക്യാമ്പ് ചെയ്തിട്ടാണ് ഇവർ ഓരോ പരിപാടികൾ ചെയ്യുന്നത്. കാരണം അമേരിക്കൻ വലിയ ബേസ് ഉണ്ട് അവിടെ. അത് പൂർണ്ണമായിട്ടും മാറ്റി അബുദാബിയാക്കി ബേസ്. അപ്പം അതോടുകൂടി ഖത്തറിന് മനസ്സിലായി അവരെ പൂർണ്ണമായിട്ടും ഒറ്റപ്പെടുത്തി. ഒരു അമേരിക്കൻ ബ്ലോഗർ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഏകദേശം 10ഓളം പ്രാവശ്യം ഖത്തർ അവരുടെ ഭരണാധികാരി ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷനുമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ പൂർണ്ണമായിട്ടും ഖത്തറിനെ ഒഴിവാക്കാനുള്ള നിർദ്ദേശമാണ് കൊടുത്തത്. ഇതെല്ലാം ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഖത്തറിൽ നിന്ന് അമേരിക്കൻ ബേസ് മാറ്റാനുള്ള സാധ്യത കൂടുതലാണ്. മോസ്റ്റ് പ്രോബബ്ലി അത് പോകുന്നത് അബുദാബിയിലായിരിക്കും. അതേപോലെ തന്നെ അമേരിക്കയ്ക്ക് മറ്റു പല പ്ലാനുകളുണ്ട്. ഞാൻ നേരത്തെ അത് പറഞ്ഞു. നേരത്തെ അത് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനും ഈ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അവർ തന്നെ പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. ഗാസ അവർ ഏറ്റെടുക്കുന്നു, ഒരു അമേരിക്കൻ റിവർ സൈഡ് ഒരു സിറ്റിയാക്കി മാറ്റുന്നു. അപ്പോൾ ആ സിറ്റിക്ക് അത് പ്രാധാന്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ബന്ധപ്പെട്ട് പല ഇഷ്യൂസ് ഈ ഖത്തറും അമേരിക്കയും തമ്മിലുള്ള ഇഷ്യൂവിലുണ്ട്. അതുമല്ല, പല കാര്യങ്ങളിലും തെളിഞ്ഞും ഒളിഞ്ഞും ഖത്തർ ഹമാസ് ഭീകരന്മാരെയും അതേപോലെ ഈജിപ്തിലുള്ള മുസ്ലിം ബ്രദർഹുഡ്, അതേപോലെ മറ്റ് പല ഭീകര പ്രസ്ഥാനങ്ങളെയും ഖത്തർ സാമ്പത്തികമായി സഹായിക്കുന്നു. ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ ഉണ്ട്. അതായത് ബംഗ്ലാദേശിലുള്ള ജമാഅത്തക്കാരെ ഈ ഇന്ത്യൻ ഹിന്ദുക്കളെക്കെതിരെ പ്രശ്നമുണ്ടായപ്പോൾ അവരെ ഇൻസ്റ്റിഗേറ്റ് ചെയ്തും ഫണ്ട് കൊടുത്തതും ഖത്തർ ഭരണാധികാരിയായിരുന്നു. ഖത്തർ ഇസ്ലാമിക ജിഹാദി ഫണ്ട് എന്ന് പറയുന്നത് പല വഹാബികൾക്കും സലഫികൾക്കും കിട്ടാൻ തുടങ്ങി. ഇതെല്ലാം അമേരിക്കൻ പ്രസിഡന്റിനെ ശരിക്കും ചൊടിപ്പിച്ചു. അപ്പോൾ അമേരിക്കൻ ബേസ് മാറ്റുമെന്ന് പറഞ്ഞു, ഖത്തറിനെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഐസൊലേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ അടുത്തിടയ്ക്ക് ഞാൻ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഇമാനുവേൽ മാക്രോൺ ജോർദാൻ രാജാവിനെ ഈജിപ്തിനെയും വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അതിനകത്ത് ഖത്തറിന് യാതൊരു റോളുമില്ല, പക്ഷേ UAEക്കും സൗദിക്കും റോളുണ്ട്. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് അമേരിക്ക വിട്ടുള്ള ആദ്യത്തെ സന്ദർശനം എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യ. അപ്പോൾ സൗദി അറേബ്യ വരുമ്പോൾ UAE ഭരണാധികാരിയുമായിട്ടും ഡിസ്കഷനും ഒക്കെ നടക്കുന്നുണ്ട്. ഒരു അറബ് ലീഗ് പോലെ അതിന്റെ അത് പൂർണ്ണമായിട്ട് ഖത്തറിനെ ഒഴിവാക്കുക. ഈ ഒരു സന്ദർഭത്തിലാണ് ഖത്തറിന് മനസ്സിലായത്. അവർ പല പ്രയത്നങ്ങൾ നടത്തി, ഇന്ത്യയിൽ വന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് സംസാരിച്ചു, മറ്റ് പല രീതിയിൽ ഇവർ പല ഡിപ്ലോമാറ്റിക് ആംഗിളിൽ ട്രംപ് അഡ്മിനിസ്ട്രേഷനുമായിട്ട് അടുക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷെ അവിടെയാണ് ഖത്തറിന് തെറ്റുപറ്റിയത്. ഇവിടൊന്നും ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഖത്തറുമായിട്ട് അടുക്കാനുള്ള യാതൊരു 1% പോലും ഒന്നും കാണിച്ചില്ല. അതിനേക്കാൾ ഉപരി ഇസ്രായേലിനെതിരെ വലിയ നീക്കങ്ങൾ ഖത്തർ നടത്തുന്നു. അതിന് ഖത്തർ സാമ്പത്തിക സഹായം കൊടുക്കുന്നു. അവർ അൽ ജസീറ ചാനൽ വളരെ മോശമായിട്ട് അറേബ്യൻ രാജ്യങ്ങളെ, പ്രത്യേകിച്ച് ഇസ്രായേലിനെ അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്യുന്നു. ഇതെല്ലാം അമേരിക്ക പൂർണ്ണമായിട്ടും കണക്കിലെടുത്ത്, അതായത് ഈ ഇറാന്റെയും ഈ ഹൂത്തികളുടെ ഒക്കെ ഇഷ്യൂ അങ്ങോട്ട് കഴിയുമ്പോൾ, കാരണം ഇറാനുമായിട്ട് അമേരിക്ക വേറെ ഡിപ്ലോമാറ്റിക് ചാനൽ തുറന്നു, ഇതിന്റെ അകത്തുനിന്ന് ഖത്തറിനെ അടുപ്പിച്ചേ ഇല്ല. ആദ്യം ഇറാൻ പറഞ്ഞു ഒമാൻ മീഡിയേറ്ററാണ്. ഇപ്പോൾ ഇറാൻ തന്നെ പറഞ്ഞു ഒമാൻ മീഡിയേറ്റർ അല്ല, അടുത്ത ചർച്ച നടക്കുന്നത് ഇറ്റലിയിൽ. പിന്നെ എങ്ങനെ ഒമാൻ മീഡിയേറ്റർ ആവുന്നു? അതായത് ഖത്തറും അമേരിക്കയും ഇറാനും നേരിട്ടാണ് ഈ ഡിസ്കഷൻ നടക്കുന്നത്. അപ്പം അതിന്റെ അകത്ത് പോസിറ്റീവായിട്ടുള്ള പല സംഭവങ്ങളും പറയുന്നുണ്ട്. അതായത് ഇറാന്റെ കൈവശമുള്ള എൻറിച്ച് യുറേനിയം അത് റഷ്യയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ അവർ തയ്യാറാണ്, ഇത്ര പെർസെൻറ്റേജ്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ഫർദർ ഡിസ്കഷനൊക്കെ ഇറ്റലിയിലും റോമിലുമാണ് നടക്കാൻ പോകുന്നത്. അതിനെപ്പറ്റി ഫർദറായിട്ട് എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് ഉണ്ടെങ്കിൽ വീഡിയോ ചെയ്യാം. ഇപ്പം ഇവിടുത്തെ ഇഷ്യൂ എന്ന് പറയുന്നത്, കാരണം വളരെയധികം മലയാളികൾ ഇന്ത്യക്കാരും ഖത്തറിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ ഖത്തർ രാജാവ് ശരിക്കും ഭയന്നു. അതിന്റെ പേരിലാണ് പെട്ടെന്ന് റഷ്യയിലോട്ട് പോയി പുട്ടിനെ കണ്ടിട്ട് എങ്ങനെങ്കിലും ഈ അമേരിക്ക അവിടുന്ന് ബേസ് മാറ്റുവാണെങ്കിൽ റഷ്യയുടെ ബേസ് അവിടെ കൊണ്ടുവരണം. ഇതിനു വേണ്ടിയാണ് ഖത്തർ രാജാവ് സന്ദർശിച്ചു എന്ന് പല അമേരിക്കൻ മീഡിയകളും ഇന്റർനാഷണൽ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അതായത് ഭയമടിച്ചു. ഇനി മറ്റൊരു ഭയമെന്ന് പറയുന്നത്, ഈ ഖത്തർ രാജാവിനെ ഈ പറയുന്ന സിറിയയിലെ അസാദിനെ പൊക്കിയ പോലെ അതിനകത്ത് അടിയുണ്ടാക്കി അയാളെ തീർക്കുമോ എന്നുള്ള ഭയം വേറെ വേറെ വശത്തുണ്ട്. കാരണം അങ്ങനെയുള്ള സൂചനകളും കിട്ടിത്തുടങ്ങി. അതായത് മനസ്സിലാക്കുക, ഈ പോകുന്ന ഖത്തറായിരിക്കില്ല വരാൻ പോകുന്ന രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ ചില സുഡാപ്പികളൊക്കെ അതിന്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്തു. ഇപ്പം നിങ്ങൾക്ക് ഏകദേശ കാര്യങ്ങൾ പിടികിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതായത് ഖത്തർ ശരിക്കും ഭയന്നു. കാരണം അറേബ്യൻ രാജ്യത്ത് UAE ആണെങ്കിലും സൗദിയും അവർ കംപ്ലീറ്റ് ഖത്തറിനെ ഒഴിവാക്കി. മറ്റുള്ള രാജ്യങ്ങൾ ഒരു ഖത്തറിന് യാതൊരു ഇമ്പോർട്ടൻസും കൊടുക്കുന്നില്ല. അമേരിക്ക ഇറാനുമായിട്ട് നേരിട്ട് ചർച്ച നടത്തുന്നു. അമേരിക്ക യമനിലെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുന്നു. അതിനൊന്നും ഖത്തറിന്റെ മീഡിയേറ്റർ എവിടെയും നോക്കുന്നില്ല. ഇപ്പോൾ ഹോസ്റ്റേജസിന്റെ ഡീലുമായി ബന്ധപ്പെട്ട് ഖത്തറിനേക്കാൾ ഏറ്റവും കൂടുതൽ റോളുള്ളത് ഇസ്രായേലുമായിട്ട് റോളുള്ളത് ഇപ്പോൾ ഈജിപ്തിനാണ്. കാരണം ഖത്തറിനെ അവിടെ ഒഴിവാക്കി. അതായത് കംപ്ലീറ്റ് ആയിട്ട് ഖത്തർ ഐസൊലേറ്റഡ് ആയിപ്പോയി, ഒറ്റപ്പെട്ടു പോയി അറബ് ലോകത്തും അമേരിക്കയുടെ മുമ്പിലും. നിങ്ങൾ നോക്കുക, ഖത്തറിനെ ഒരു യൂറോപ്യൻ രാജ്യങ്ങൾ പോലും പിന്തുണയ്ക്കുന്നില്ല ഈ ഒറ്റ ഇഷ്യൂവിനാണ്. കാരണം ലോകത്ത് നടക്കുന്ന ഗ്ലോബലായിട്ടുള്ള ടെററിസത്തിന് ഇതിന്റെയൊക്കെ അവസാനം ചെന്ന് ചേരുന്നത് ഖത്തറാണ്. ഇവർക്കൊക്കെ ഫണ്ട് കൊടുത്തിരിക്കുന്നത് ഖത്തറാണ്, ഇവർക്ക് മോറൽ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ഓരോ മീഡിയകളും ഗ്ലോബലായിട്ട് വന്നതിന്റെ പേരിലാണ് ഖത്തറിനെ ഒറ്റപ്പെടുത്താൻ അമേരിക്ക തീരുമാനിച്ചത്. അതിന് അറേബ്യൻ രാജ്യങ്ങൾ അമേരിക്കയുടെ കൂടെ ഉണ്ട്. ഇപ്പം ഇറാനുമായിട്ട് ടോക്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവിടെയും ഖത്തർ ഔട്ടായി. അപ്പോൾ ഖത്തർ ഒരു ചെറിയ മുനമ്പായിട്ട് അവിടെ നിൽക്കുകയും, അപ്പോൾ അത് ഫർദറായിട്ട് അമേരിക്കൻ ബേസ് അവിടെ പോയി കഴിഞ്ഞാൽ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഏത് സമയത്തും സൗദി കയറി അവരുടെ നാലോ അഞ്ചോ ടാങ്കുകൾ ഉരുണ്ട് കഴിഞ്ഞാൽ ഖത്തർ അപ്പോഴേ തീർന്നു. ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്. അല്ലെങ്കിൽ ആ ഖത്തർ ഭരണാധികാരി ആ കുടുംബത്തെ കംപ്ലീറ്റ് ആയിട്ട് ദൂരെ കളയും. കാരണം അവരിപ്പോൾ പ്രൊജക്റ്റ് ചെയ്യുന്ന അവിടുത്തെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നയാൾ, എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ, അയാളെ അടുത്ത ഖത്തർ രാജാവാക്കണമെന്നാണ് അമേരിക്കൻ പരിപാടി. ഇതൊക്കെ അമേരിക്കൻ ബ്ലോഗേഴ്സും മീഡിയയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് മനസ്സിലാക്കുക, വരാനുള്ള ദിവസങ്ങളിൽ ഖത്തറിന്റെ ഭാവി സുരക്ഷിതമല്ല. അതാണ് അയാൾ Russia യിൽ പോയി കാലേ പിടിക്കുന്നതും മറ്റു പലയിടത്തും പോയിട്ട്. കാരണം അയാൾക്കും പിടികിട്ടി അമേരിക്കൻ ബേസ് മാറിക്കഴിഞ്ഞാൽ ഖത്തറിന്റെ നിലനിൽപ്പ് വളരെ മോശമായി പോകും. കാരണം നിലനിൽക്കാൻ പോലും പറ്റത്തില്ല. കാരണം അവർക്കെല്ലാം അമേരിക്കൻ ബേസിന് പൂർണ്ണമായിട്ടും പച്ച പരവതാനി ചുമന്ന പരവതാനി വിരിച്ചു കൊടുത്തിരിക്കുകയാണ് അബുദാബി. കാരണം ആ ഒരു ഷിഫ്റ്റിങ്ങും കൂടെ കഴിഞ്ഞാൽ ഖത്തർ എന്ന് പറഞ്ഞ സംഭവം അതിനെ നാശകോടാലിയാക്കും. അതിന് ഇസ്രായേലിലെ മറ്റുള്ള രാജ്യങ്ങളിലെ സപ്പോർട്ടുണ്ട്. അതോടുകൂടി ഖത്തർ ഭരണാധികാരി എന്നും നീക്കം ചരിത്രമായി മാറാനുള്ള സാധ്യത നമ്മൾക്ക് തള്ളിക്കളയാൻ പറ്റില്ല.